ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് പച്ചക്കായ ഉപ്പേരി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. അതിനു വേണ്ടി കായ കഷ്ണം വെട്ടി ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കായ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. അതിനുശേഷം ഉണക്കമുളക് രണ്ടെണ്ണം ചെറുതാക്കി കഷ്ണം വെട്ടിയിട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. അതിനുശേഷം അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് ഒന്ന് തുറന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് പച്ചക്കായ ഉപ്പേരി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.